ആദ്യം ഓഹരി വിപണിയിൽ ലാഭം നേടുന്നതിന് സഹായകരമായ രീതിയിൽ ഉപദേശം നൽകിക്കൊണ്ട് വിശ്വാസം നേടിയെടുത്തു. ശേഷം നടന്നത് തട്ടിപ്പ്. ഇതിനായി എഐ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ നിർദ്ദേശം നൽകി. പരാതിക്കാരനെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ആദ്യമായി പരിചയപ്പെടുന്നത്. പിന്നീട് ആ സൗഹൃദം സ്ഥാപിച്ച ശേഷം ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് തട്ടിയെടുത്തത് 2 കോടി രൂപയാണ്. കേസിൽ 4 മലയാളികളാണ് അറസ്റ്റിലായിരിക്കുന്നത്. കോഴിക്കോട് നല്ലളം സ്വദേശി സാദിഖ്, ഇടുക്കി തൊടുപുഴ സ്വദേശി ഷഫീഖ്, കോഴിക്കോട് വടകര ഇരിങ്ങൽ സ്വദേശി സാദിഖ്, തൃശൂർ പൂക്കോട് സ്വദേശി നന്ദു കൃഷ്ണ എന്നിവരാണ് പിടിയിലായത്. തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ പ്രതികളെ പിടികൂടിയത്. കംബോഡിയയിലെ കോൾ സെന്റർ മുഖേനയാണ് ഓൺലൈൻ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. പരാതിക്കാരനെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ശേഷം ഓഹരി വിപണിയിൽ ലാഭം നേടുന്നതിന് സഹായകരമായ രീതിയിൽ ഉപദേശം നൽകി വിശ്വാസം ആർജിച്ചുകൊണ്ടാണ് തട്ടിപ്പ് നടത്തിയത്. ഇതിനായി നിർമ്മിത ബുദ്ധിയുടെ, അതായത് എഐയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുകയായി. തുടർന്നാണ് കഴിഞ്ഞ മാസം പരാതിക്കാരനിൽ നിന്ന് 2 കോടി രൂപ തട്ടിയെടുത്തത്. പരാതിക്കാരനും പ്രതികളും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ വിശകലനം ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ കുറ്റകൃത്യം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് ഇന്ത്യക്ക് പുറത്തായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് Thiruvananthapuram city police deputy commissioner Nitin രാജിന്റെ മേൽനോട്ടത്തിൽ Thiruvananthapuram city cyber crime police assistant commissioner CS ഹരിയുടെ നേതൃത്വത്തോടുകൂടി പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചത്. കേരളത്തിൽ നിന്ന് ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടപ്പെടുന്ന തുക സംസ്ഥാനത്തെ വിവിധ ദേശസാൽകൃത ബാങ്കുകളുടെ ബ്രാഞ്ചുകളിലൂടെയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നതെന്ന അന്വേഷണത്തിലൂടെ കണ്ടെത്തുകയും ചെയ്തു. മലയാളികളായ ചിലർ തട്ടിപ്പുകാരുമായി കമ്മീഷൻ തുക പറഞ്ഞുറപ്പിച്ച് സ്വന്തം ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് നൽകുന്നതായും അക്കൗണ്ടിൽ വരുന്ന പണം പിൻവലിച്ച് കമ്മീഷൻ തുക എടുത്ത ശേഷം ബാക്കി പണം ഏജന്റ് മുഖേന കൈമാറുന്നതായും കണ്ടെത്തി കഴിഞ്ഞു. ചില അക്കൗണ്ട് ഉടമസ്ഥർ പണം കൈപ്പറ്റി സ്വന്തം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും അക്കൗണ്ട് നമ്പർ ലിങ്ക് ചെയ്ത സിം കാർഡും വിൽപ്പന നടത്തുന്നതും അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കംബോഡിയയിലെ കോൾ സെന്റർ മുഖാന്തരം കുറ്റകൃത്യം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന മലപ്പുറം പാപ്പന്നൂർ സ്വദേശി മനുവിന്റെ പ്രധാന സഹായിയാണ് അറസ്റ്റിലായിരിക്കുന്ന സാദിഖ്. ആകർഷകമായ കമ്മീഷൻ വാഗ്ദാനം ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്ത് അതിലൂടെ പണം തട്ടിയെടുക്കുന്നത് ഇയാളാണ്. ഇത്തരത്തിൽ ശേഖരിക്കുന്ന പണം ഡിജിറ്റൽ കറൻസിയായി മാറ്റി കംബോഡിയയിലേക്ക് അയക്കുന്നത് ഷെഫീഖ് തന്നെയാണ്. പണം തട്ടിയെടുക്കുന്നതിന് കമ്മീഷൻ കൈപ്പറ്റി സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ കൈമാറുന്നതിനാണ് സാദിഖ്, നന്ദുകൃഷ്ണ എന്നിവർ അറസ്റ്റിലായിരിക്കുന്നത്. ഇവരെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കേസിൽ ഉൾപ്പെട്ട കൂടുതൽ പ്രതികൾക്കായി ഇപ്പോഴും അന്വേഷണം നടന്നുവരികയാണ്.